എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഡിസംബർ ഒന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആയിട്ട് പങ്കുവെക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസത്തിലേക്കാണ് നാളെ കടക്കുന്നത്. ഈ വർഷത്തെ അവസാന മാസമായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തേക്ക് കടക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, കൂടുതൽ അവധിയുള്ള ഒരു മാസമാണ് ഡിസംബർ മാസം. ക്രിസ്മസ് അവധി വരാനിരിക്കെ അതിനു മുമ്പ് തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ രണ്ട് ദിവസത്തെ പൊതു അവധി സംസ്ഥാനത്തുണ്ട്. ഇതുകൂടാതെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇലക്ഷൻ നടക്കുന്നതിന് ഒരു ദിവസം മുമ്പ് അവധി ഉണ്ടാകുന്നതാണ്. അതായത് ഒൻപതാം തീയതി ഇലക്ഷൻ നടക്കുന്ന സ്ഥലങ്ങളിൽ എട്ടാം തീയതിയും ഒൻപതാം തീയതിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയായിരിക്കും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിലാണ് ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ പതിനൊന്നാം തീയതിയുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇവിടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പത്താം തീയതിയും പതിനൊന്നാം തീയതിയും അവധിയായിരിക്കും. പതിനൊന്നാം തീയതി പൊതു അവധിയാണ് സംസ്ഥാനത്ത്. എല്ലാ സ്വകാര്യ സ്ഥാപനങ്ങളും നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമുള്ള അവധി ജീവനക്കാർക്ക് നൽകുകയോ അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യം ഒരുക്കുകയോ വേണം എന്നുള്ളതാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യ സ്ഥാപനങ്ങൾ ജോലിക്കാർക്ക് അവധി നൽകണം എന്നുള്ളതാണ്. ഈ ദിവസങ്ങളിലെല്ലാം ബാങ്ക് അവധിയുമുണ്ട്. പതിമൂന്നാം തീയതിയും ഇരുപത്തി ഏഴാം തീയതിയും നാലാം ശനിയാഴ്ചയും ഏഴ്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയെട്ട് എന്നീ ദിവസങ്ങളിൽ ഞായറാഴ്ച അവധിയുമാണ്. ഇരുപത്തിയഞ്ചാം തീയതി ക്രിസ്മസ് അവധിയും തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയും അവധിയും ഉണ്ടാകും. ഇങ്ങനെയാണ് ബാങ്ക് അവധികൾ വരുന്നത്. പിന്നെ റേഷന്റെ കാര്യത്തിലേക്ക് വന്നാൽ നാളെ സംസ്ഥാനത്ത് ഒന്നാം തീയതി റേഷൻ കടയും അവധിയാണ്. രണ്ടാം തീയതി മുതലാണ് ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുക. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ നീല വെള്ള റേഷൻ കാർഡിന് അധിക അരി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിന് കാർഡിൽ ലഭിക്കുന്ന അരിക്ക് പുറമെ അഞ്ച് കിലോ അരി അധികമായിട്ട് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ഇതുകൂടാതെ സപ്ലൈകോയിൽ നിന്നും സബ്സിഡി സാധനങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങാം. അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് വലിയ വിലക്കുറവിൽ സബ്സിഡി ഇതര സാധനങ്ങൾ ലഭിക്കും. ഡിസംബർ ഇരുപത് മുതൽ ക്രിസ്മസ് ഫെയറുകളും ആരംഭിക്കുന്നതാണ്. അടുത്തത് ക്ഷേമ പെൻഷന്റെ കാര്യമാണ്. സംസ്ഥാനത്ത് ഇപ്പോൾ ഇലക്ഷന് മുമ്പ് പ്രഖ്യാപിച്ചിട്ടുള്ള പെൻഷൻ വിതരണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപതാം തീയതി മുതലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിച്ചേർന്ന് തുടങ്ങിയിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കയ്യിലേക്കും ഇപ്പോൾ ഭൂരിഭാഗം ആളുകൾക്കും എത്തിയിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇനിയും എത്താത്ത ആളുകൾ ഉണ്ട് എങ്കിൽ ശ്രദ്ധിക്കുക, അവർ സേവന വെബ്സൈറ്റിൽ ഒന്ന് പരിശോധിക്കണം എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം കേന്ദ്ര വിഹിതം ലഭിച്ചിട്ടുള്ള ആളുകൾ അതൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഒരാഴ്ചക്കുള്ളിൽ വിതരണം ചെയ്യും എന്നാണ് ഉദ്യോഗസ്ഥ തലങ്ങളിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. ഈ മാസം വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ എല്ലാവർക്കും ലഭിക്കും. അത് ഇലക്ഷന് മുമ്പ് ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ളതാണ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന കാര്യം. എന്തായാലും ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ക്രിസ്മസിന് മുമ്പ് എല്ലാവർക്കും ആ ഒരു തുക എത്തും എന്നുള്ളത് ഉറപ്പാണ്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സുവരെയുള്ള വിദ്യാർത്ഥികൾക്കുള്ള കണക്ട് ടു വർക്ക് പ്രൊജല Scholarship പദ്ധതിയിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. Plus two, degree, diploma, I T I എന്നിവ കഴിഞ്ഞ് നൈപുണ്യ കോഴ്സുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാൻ കഴിയുക. ഒരു വർഷം മാസം ആയിരം രൂപ വെച്ച് പന്ത്രണ്ടായിരം രൂപയാണ് ഓരോ ആളുകൾക്കും ലഭിക്കുക. അതുപോലെ മുപ്പത്തി അഞ്ച് വയസ്സിന് മുകളിലുള്ളവർക്കുള്ള സ്ത്രീ സുരക്ഷാ വീട്ടമ്മ പെൻഷൻ പദ്ധതിയിലേക്കുള്ള അപേക്ഷയും ഡിസംബർ മാസത്തിൽ തന്നെ ആരംഭിക്കും. ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം അവസാനിച്ച് പുതിയ ഭരണസമിതി അധികാരത്തിൽ കയറിയതിന് ശേഷമായിരിക്കും പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിക്കുന്നത്. വ്യാജ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്ത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണ വേലകൾ നടന്നിരുന്നു എങ്കിലും ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ആ കാര്യത്തിൽ ഇടപെട്ടിരിക്കുകയാണ്. ഇതിൽ വിശദീകരണം തേടിയിട്ടുണ്ട്. എന്തായാലും പദ്ധതിയുടെ അപേക്ഷ ഉടനെ ആരംഭിക്കും. അപ്പൊ എല്ലാ ആളുകളും അതിന് ആവശ്യമായിട്ടുള്ള രേഖകൾ തയ്യാറാക്കി വെക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്ത സ്ത്രീകളാണ് എങ്കിൽ അവർ പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുത്തു വെക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, എസ് ഐ ആറിന്റെ സമയപരിധി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഒരാഴ്ചത്തേക്കാണ് നീട്ടിയിട്ടുള്ളത്. ഫോം തിരിച്ചേൽപ്പിക്കേണ്ട സമയപരിധി ഡിസംബർ പതിനൊന്ന് വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഇത് ഡിസംബർ നാലായിരുന്നു പറഞ്ഞിരുന്നത്. കരട് വോട്ടർ പട്ടിക ഡിസംബർ പതിനാറിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. നേരത്തെ ഇത് ഡിസംബർ ഒൻപതിനായിരുന്നു പറഞ്ഞിരുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഫെബ്രുവരി പതിനാലിനാണ് പ്രസിദ്ധീകരിക്കുക പ്രസിദ്ധീകരിക്കുക. നേരത്തെ ഇത് ഫെബ്രുവരി ഏഴിനായിരുന്നു പറഞ്ഞിരുന്നത്. ആധാറുമായി ബന്ധപ്പെട്ട് ഡിസംബർ ഒന്ന് മുതൽ വരുന്ന മാറ്റങ്ങളാണ് ഇനി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് മുതൽ ആധാർ കാർഡുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇനി പറയുന്നത്. പ്രധാനമായും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും തട്ടിപ്പുകൾ തടയുന്നതിനും വേണ്ടിയാണ് ഈ പരിഷ്കരണങ്ങൾ വരുത്തുന്നത്. പ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ: ഒന്നാമത്തേത്, പുതിയ ആധാർ കാർഡ് ഡിസൈനിൽ തന്നെ മാറ്റമുണ്ട്. ക്യു ആർ കോഡും ഫോട്ടോയുമായിരിക്കും ആധാർ കാർഡിൽ ഉണ്ടാകുക. ആധാർ കാർഡിന്റെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ കാർഡിൽ നിന്ന് ആധാർ നമ്പറും വിലാസവും ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. പകരം കാർഡ് ഉടമയുടെ ഫോട്ടോയും സ്കാൻ ചെയ്യാനുള്ള ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാകൂ. ആധാർ നമ്പർ മറ്റുള്ളവർ കാണുന്നത് വഴി തട്ടിപ്പുകൾ തടയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ നീക്കം. ഡിസംബർ ഒന്നിന് ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. മൊബൈൽ നമ്പർ മാറ്റാനും ഇനി എളുപ്പം സാധിക്കും. ആധാർ സേവന കേന്ദ്രങ്ങളിൽ പോകാതെ സ്വന്തം സ്മാർട്ട് ഫോൺ ഉപയോഗിച്ച് വീട്ടിലിരുന്ന് മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ സംവിധാനം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി കൊണ്ടുവരുന്നുണ്ട്. ഫേസ് ഒതന്റിക്കേഷൻ വഴിയായിരിക്കും ഇത് സാധ്യമാവുക. ഇതിനായി പുതിയ ആപ്പ് ഉടൻ പുറത്തിറക്കും എന്നുള്ളതാണ് വിവരം. ആധാർ ആപ്പ് സജീവമായി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നുണ്ട് എങ്കിലും ഇത് പ്രവർത്തനക്ഷമമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ഡിസംബർ മുതൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മാറ്റം. ഇനി ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, സൗജന്യമായി പുതുക്കുന്നതിനുള്ള കാലാവധി അടുത്ത ജൂൺ പതിനാല് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് പണം നൽകേണ്ടി വരും. ഇനി ആധാർ കാർഡും പാൻ കാർഡും ഉള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പാൻ കാർഡും ആധാർ കാർഡും ബന്ധിപ്പിച്ചിട്ടില്ല എങ്കിൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെയാണ് അതിന്റെ അവസാന തീയതി. അത് കഴിഞ്ഞാൽ വലിയ തുക പിഴ അടയ്ക്കേണ്ടി വരും. മാത്രമല്ല പാൻ കാർഡ് റദ്ദാകുന്ന അവസ്ഥയും ഉണ്ടാകും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഡിസംബർ ഒന്ന് മുതൽ ആധാർ കാർഡിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള സാധ്യതയാണുള്ളത്. പഴയ കാർഡുകൾ റദ്ദാകില്ല, എന്നാൽ പുതിയ കാർഡുകൾ പ്രിന്റ് ചെയ്യുമ്പോൾ പഴയ രീതിയിലുള്ള വിവരങ്ങൾ അതിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതായത് ഫോട്ടോയും ക്യു ആർ കോഡ് മാത്രമാണ് ഉണ്ടാകുക. ഇതിലൂടെ തട്ടിപ്പ് തടയാൻ കഴിയും എന്നുള്ളതാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി വ്യക്തമാക്കിയിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യവ്യാപകമായി നടത്തുന്ന ഡാറ്റ ക്ലീനിംഗ് പ്രവർത്തനത്തിന്റെ ഭാഗമായി മരിച്ചവരുടെ രണ്ട് കോടിയിലധികം ആധാർ കാർഡുകൾ Unique Identification Authority of India നിർജീവമാക്കിയതായി സർക്കാർ ബുധനാഴ്ച അറിയിച്ചു. ആധാർ ഡാറ്റാബേസിന്റെ സമഗ്രത സംരക്ഷിക്കുന്നതിനും തിരിച്ചറിയൽ രേഖകളുടെ ദുരുപയോഗം തടയുന്നതിനുമാണ് ഈ സംരംഭം ലക്ഷ്യമിടുന്നത്. ആധാർ രേഖകൾ മരണ രജിസ്ട്രേഷനുമായി ഒത്തുനോക്കിയതിനു ശേഷം യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയാണ് ഈ ഡീആക്ടിവേഷൻ നടപടി നടത്തിയത്. രജിസ്ട്രാർ ജനറൽ ഓഫ് ഇന്ത്യ, സംസ്ഥാന സർക്കാരുകൾ, നിരവധി കേന്ദ്ര മന്ത്രാലയങ്ങൾ എന്നീ വകുപ്പുകളിൽ നിന്നും ലഭിച്ചിട്ടുള്ള മറ്റ് ഡേറ്റകൾ ഇവയാണ്. ഡീആക്ടിവേഷൻ ചെയ്യുന്നതിന് മുമ്പ് രേഖകൾ സാധൂകരിക്കുന്നുണ്ട് എന്നും ഔദ്യോഗിക മരണ രജിസ്ട്രേഷൻ ഫീഡുകൾ പതിവായി ഉപയോഗപ്പെടുത്തി ഡാറ്റാബേസ് നിലവിലുള്ളതായി നിലനിർത്താൻ പ്രവർത്തിക്കുന്നുണ്ട് എന്നും അതോറിറ്റി അറിയിച്ചു. ഇനി മുതൽ കുടുംബാംഗങ്ങൾക്ക് my Aadhaar portal ഉപയോഗിച്ച് ഒരു ബന്ധുവിന്റെ മരണം റിപ്പോർട്ട് ചെയ്യാനും കഴിയും. ഒരു മരണം റിപ്പോർട്ട് ചെയ്യുന്നതിന് ഒരു കുടുംബാംഗം പോർട്ടലിൽ ആധികാരികത ഉറപ്പാക്കുകയും ഔദ്യോഗിക മരണ രജിസ്ട്രേഷൻ നമ്പറും അടിസ്ഥാന വിശദാംശങ്ങളും സഹിതം ആധാർ നമ്പർ സമർപ്പിക്കുകയും വേണം. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി സമർപ്പണം അവലോകനം ചെയ്തതിന് ശേഷം പരിശോധിച്ച് ഉറപ്പിച്ച ശേഷമാണ് ആ ആധാർ നമ്പർ നിർജീവമാക്കൽ നടപടിയിലേക്ക് നീങ്ങുക. തിരിച്ചറിയൽ തട്ടിപ്പ് തടയാൻ സഹായിക്കുന്നതിന് മരണ സർട്ടിഫിക്കറ്റ് ലഭിച്ച ശേഷം പോർട്ടൽ ഉപയോഗിച്ച് അതോറിറ്റി കുടുംബാംഗങ്ങളോട് ഈ പ്രവർത്തനം ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ.